ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മുൻപ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള പ്രധാന കാരണം, കുറച്ച് മുൻപ് നമുക്ക് ഇത് ഇന്നത്തെ പത്രത്തിൽ വന്ന, ഇത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 7-ാം തീയതിയാണ്, 9/7/2024. ഇന്ന് നമ്മളുടെ മനോരമയിൽ വന്നൊരു വാർത്തയാണിത്, അല്ലെ? PSC Kannur അതേപോലെ കൊല്ലം ജില്ലയുടെ പരീക്ഷയിൽ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നു. ഡിലീഷൻ ചെയ്തിട്ടുണ്ട്. എത്ര ചോദ്യങ്ങളാണ്? 9 ചോദ്യങ്ങളാണ് ഡിലീഷൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം പല രീതിയിൽ പ്രതികരിച്ചിട്ടും പത്രത്തിൽ വന്നിട്ടും അതിനൊരു മാറ്റം ഇതുവരെ എന്ത് ചെയ്യില്ല, PSCക്ക് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കൊല്ലം 326, അതിൻ്റെ കൂടെ ഇപ്പോൾ വന്ന 9 ചോദ്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് 326 + 9, ഈ ടോട്ടൽ 326 + 9, ശ്രദ്ധിക്കുക, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിലീഷൻ ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി പ്രിലിംസ് നമുക്ക് പല മേഖല, പല പ്രിലിംസ് ആയിട്ട് പല രീതിയിൽ, അതായത് വിവിധ ഘട്ടങ്ങളായിട്ടായിരുന്നു PSC ചോദ്യം പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ 32 ചോദ്യങ്ങളാണ് ഡിലീഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഡിഗ്രി ലെവലില് പ്രിലിമിനറി പരീക്ഷയ്ക്ക് മാത്രം. അതേപോലെ ഒരേ ചോദ്യത്തിന് പല പരീക്ഷയ്ക്ക് പല ഉത്തരങ്ങളുമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. Same question, different exam, different answers. അപ്പം ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം രാവും പകലും കഷ്ടപ്പെട്ട് ഊണില്ല, ഉറക്കമില്ല, ആളുകളുടെ കുത്തുവാക്കുകൾ, ഡിപ്രഷൻ, ആങ്സൈറ്റി, പല മേഖലയിലൂടെയും കടന്നു പോയി ആ പരീക്ഷാ ഹാളിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചതും ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ പോലും ഫൈനൽ ആൻസർ കീയിൽ ഡിലീഷനായി വരുമ്പം ഓരോ ചോദ്യത്തിനും മാർക്ക് നഷ്ടപ്പെടുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ അതിന്റെ വേദന ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് PSCയിലെ ഈ പറയുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയിൽ 3 ഘട്ടങ്ങളിൽ 32 ചോദ്യങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഡിലീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു വ്യാപകമായിട്ടുള്ള ഒരു വീഴ്ച തന്നെയാണ് PSCയുടെ. അതേപോലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നടത്തിയിട്ടുള്ള പരീക്ഷകളിൽ 5 മുതൽ 10 ചോദ്യങ്ങൾ വരെയാണ് ഡിലീഷൻ ചെയ്തിട്ടുള്ളത്. Malayalam LP school teacher, overseer, planning board, research assistant, ഇതിലൊക്കെ ചോദ്യങ്ങളിൽ ഡിലീഷൻ വന്നിട്ടുണ്ട്. ഈ പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് സാധാരണയായിട്ട് നമ്മളിപ്പം ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ഒബ്ജക്ഷൻ കൊടുത്ത് ക്വസ്റ്റ്യൻ ആൻസർ തെറ്റാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് പരാതിപ്പെടാം. അതേപോലെ പിഴവുള്ള ചോദ്യം ഒഴിവാക്കിയിട്ട് മാർക്ക് നിശ്ചയിക്കുന്നതായിരുന്നു മുൻകാല രീതിയിൽ PSCയുടെ രീതി എന്ന് പറയുന്നത്.
പക്ഷേ ആ ടൈമിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ ആയിരുന്നു എന്ത് ചെയ്യുന്നത്, ഡിലീഷൻ സംഭവിക്കുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്താണ്, ഫുൾ ചേഞ്ച് ആയിരിക്കുകയാണ്. ഒരേ ചോദ്യം വന്നാൽ പോലും പല പരീക്ഷകളിലെ പല ഉത്തരങ്ങളാണ്. ഇപ്പൊ നിങ്ങളൊക്കെ PSC faculties ആണെങ്കിൽ പോലും NCERT SCERT base ചെയ്തിട്ട് ഡിഫറെന്റ് വ്യത്യസ്ത അല്ലെങ്കിൽ പ്രൂഫായിട്ടുള്ള SCERT നമ്മൾ വെച്ചിട്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അതിൽ പോലെ ആൻസേഴ്സ് പറയുന്ന സമയത്ത് PSCയുടെ ഉത്തരം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഫൈനൽ ആൻസർ കീയിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പല ആൻസേഴ്സ് ആണെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടാണ് അല്ലെ? ഇതാണ് SCERT അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഇങ്ങനെയാണ്. അതിന് പലതും നമ്മൾ SSCയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, PSCയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, SSCയിൽ പക്ഷെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്, വ്യത്യാസമുണ്ട്. അപ്പൊ അതേപോലെ നമുക്ക് ഇത് വല്ലാത്തൊരു ചതിയാണ് അല്ലെ? ഇത് പറഞ്ഞ സമയത്ത് PSCയിൽ പരാതിപ്പെട്ടപ്പോൾ PSCയുടെ മറുപടി എന്തായിരുന്നു? അതായത് ചോദ്യക്കടലാസിൽ ഉത്തരങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റുകൾ പരീക്ഷയ്ക്ക് മുൻപ് കണ്ടെത്താനായിട്ട് പരിമിതി ഉണ്ടെന്നാണ് PSC പറഞ്ഞിട്ടുള്ളത്. ഒരേ പരീക്ഷയ്ക്ക് വിവിധ ചോദ്യകർത്താക്കളാണ് പരീക്ഷ ചോദ്യപേപ്പർ കവറിൽ മുദ്ര വെച്ച് സൂക്ഷിക്കുന്നത്. ഇതിൽ നിന്നും നറുക്കിട്ടിട്ടാണ് ചോദ്യപേപ്പർ തിരഞ്ഞെടുക്കുന്നത്. കവറ് പരീക്ഷാ ഹാളിൽ ഉദ്യോഗാർത്ഥികൾ മുന്നിൽ തുറക്കുമ്പോഴാണ് അകത്തെന്താണ് എന്നുള്ളത് ഉദ്യോഗസ്ഥരും അറിയുന്നത്. ശരിയാണ്. ഇനി തെറ്റുകൾ തടയാനായിട്ട് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ ചോദ്യകർത്താക്കൾക്ക് മുൻകൂറായി നൽകുകയും സ്ഥിരമായി തെറ്റ് വരുന്നവരെ കണ്ടെത്തി മാറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ടെന്ന് PSC പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്കിപ്പം വിവരാവകാശം വഴി ഇതിന് പോവാൻ പറ്റില്ല. കാര്യം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടപടിക്രമങ്ങൾ, അതായത് ചോദ്യകർത്താക്കളെ കുറിച്ചുള്ള നടപടിക്രമങ്ങളൊക്കെ സംബന്ധിച്ച വിവരാവകാശ ചോദ്യത്തിന് രഹസ്യ സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ നിർവാഹമില്ല, അതിൻ്റെ വിവരങ്ങൾ നൽകാനായിട്ടുള്ള നിർവാഹം PSCയുടെ ഭാഗത്തുനിന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ മലയാളം ഹയർ സെക്കൻഡറിയിലേക്കായിരുന്നു HSST മലയാള പരീക്ഷയ്ക്ക് തമിഴ് സിനിമകളെക്കുറിച്ചും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു, അതായത് ഭാഷ എന്ന തമിഴ് സിനിമയുടെ സംവിധായകൻ ആര് എന്നായിരുന്നു. ഓപ്ഷൻസിൽ സുരേഷ് കൃഷ്ണ, ഭാരതി രാജ, സെൽവരാഘവൻ, ടി രാജേന്ദ്രൻ. അപ്പം ഇതിനകത്ത് ഉത്തരം വരുന്നത് ശരി ഉത്തരം സുരേഷ് കൃഷ്ണയായിരുന്നു. അപ്പം പരീക്ഷാ സിലബസിൽ നമുക്ക് മലയാളം ടീച്ചേഴ്സാണ്. തെക്കേ ഇന്ത്യയിൽ സിനിമയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും വാണിജ്യ സിനിമകളെ കുറിച്ച് പൊതുവെ ചോദ്യം ഉണ്ടാകാറില്ലാത്തതാണ്. അപ്പം ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയതും ഇതുകൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നടത്തിയ LDC നമ്മളുടെ കൊല്ലമൊക്കെ അല്ലേ, 9 ചോദ്യങ്ങളാണ് ഡിലീഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ മാർക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മളെ അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ, റാങ്ക് ലിസ്റ്റിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറ്റങ്ങൾ വരുത്തുന്നത് തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി പഠിക്കുന്നതും ഉറക്കം വിളിച്ച് അല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേണ്ടപ്പെട്ടവരുടെ മുന്നിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ thank you so much.